ഇന്നിവിടെ പ്രദർശിപ്പിക്കുന്ന പത്മനാഭൻ സാറിൻ്റെ പെരുവഴിയമ്പലം എന്ന ചിത്രത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് പത്മനാഭൻ സാറിൻ്റെ മകൻ അനന്തപത്മനാഭനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുക.
ആദരണീയ വേദിക്ക് നമസ്കാരം. സൗഹൃദ സദസ്സിന് സ്നേഹം. ഞാൻ സാധാരണ അച്ഛൻ്റെ അനുസ്മരണങ്ങളിൽ അങ്ങനെ സംസാരിക്കാറില്ല, വേദിയിലിരിക്കാറുമില്ല. പക്ഷേ ഇവിടെ ഇന്ന് കാണിക്കുന്ന പെരുവഴിയമ്പലം എന്ന് പറയുന്ന ചിത്രം ഒരുപക്ഷെ ഈ തലമുറയിൽ എത്ര പേര് കണ്ടിട്ടുണ്ടെന്നറിയില്ല. പെരുവഴിയമ്പലത്തിൻ്റെ ഷൂട്ടിങ്ങാണ് ഞാൻ ആദ്യമായി മുഴുനീളത്തിൽ കാണുന്ന ഒരു ചിത്രീകരണം. അതിൻ്റെ പശ്ചാത്തലമായിട്ട് കാര്യം കൂടി പറയാം. പെരുവഴിയമ്പലം ഒരിക്കലും സംഭവിക്കില്ലായിരുന്നു. കാരണം അച്ഛൻ എഴുത്തുകാരനായിട്ട് ഏറ്റവും തിളങ്ങി നിൽക്കുന്ന അന്ന് പകൽ വരെയുള്ള തിരക്കഥാകൃത്താണ് ബെന്നി ജോസഫ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം സിനിമയിലേക്ക് ഇറങ്ങിയപ്പോൾ ഓരോരുത്തരുടെയും റേറ്റ് വെറുതെ ഒന്ന് തിരക്കി. ബെന്നിച്ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പൊ ഇന്നയാള് പത്ത് രൂപ, പതിനായിരം രൂപയാണ് അന്നത്തെ, അതൊരു വലിയ തുകയാണ്. മറ്റേയാൾ പതിനയ്യായിരം, അതിനു മുകളിലുള്ള ഏറ്റവും വലിയ ആൾ ഇരുപത്തി അയ്യായിരം, പത്മരാജൻ നാൽപ്പതിനായിരം. അതാണ് അന്നത്തെ. അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം ശ്യാമ കഴിഞ്ഞ് അല്ല നിറക്കൂട്ട് കഴിഞ്ഞ് ശ്യാമയായപ്പോഴത്തേക്ക് പുള്ളി ഒന്ന് സ്റ്റേബിളാണ്. അപ്പൊ പുള്ളിയുടെ റേറ്റ് എവിടെ എന്നുള്ളതൊക്കെ തീരുമാനിക്കാൻ നിൽക്കുക. അപ്പോഴാണ് പുള്ളി ചുമ്മാ ഒന്ന് തിരക്കിയത്. ഇതായിരുന്നു അച്ഛൻ്റെ സ്റ്റാറ്റസ്. ഒരു ഒരു വർഷം ആറ് പടങ്ങൾ, അതിൽ നാല് ഹിറ്റ്, മറ്റൊരെണ്ണം മാത്രം പൊട്ടി, ഒരെണ്ണം ആവറേജ്. അങ്ങനെ നിൽക്കുന്ന ഒരവസ്ഥയിലാണ് അച്ഛൻ ഇതിലേക്ക് വരുന്നത്. അച്ഛൻ സംവിധാനം ഒരിക്കലും സ്വപ്നം കണ്ട ആളല്ല, അതാണ് സത്യം. മോഹൻചേട്ടൻ നേരത്തെ പറഞ്ഞു, എനിക്ക് നക്ഷത്രങ്ങളെക്കാളും കുറേ തിരക്കഥ നടക്കാതെ വന്നപ്പോൾ ഞാനിത് മടുത്തു, ഞാനിത് നിർത്തുകയാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് ഒരു കത്ത് എഴുതിയിരുന്നു. അന്ന് അച്ഛൻ്റെ സാഹിത്യമായിരുന്നു അച്ഛൻ്റെ രംഗം. വാസ്തവത്തിൽ സത്രത്തിലെ രാത്രി എന്ന് പറയുന്ന സിനിമ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ പത്മരാജൻ ഒരിക്കലും സംവിധായകനാകില്ല. സത്രത്തിലെ രാത്രി അച്ഛൻ വളരെയധികം മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ട് എഴുതിയ ഒരു തിരക്കഥ. ഞാൻ ഓർക്കുന്നുണ്ട്, സാധാരണ അച്ഛൻ്റെ സ്വന്തം തിരക്കഥകൾ പോലും ഇല്ലാത്ത ഒരു ഫോർവേഡുണ്ട്. അത് ആൽബർട്ട് കാമുവിൻ്റെ രണ്ട് മൂന്ന് വരിയാണ്. അതിൻ്റെ അത്രത്തോളം ഡെഡിക്കേറ്റഡ് ആയിട്ട് എഴുതിയ ഒരു, അത്രത്തോളം മനസ്സ് കൊടുത്തെഴുതിയ ഒരു തിരക്കഥയായിരുന്നു സത്രത്തിന്റെ രാത്രി. സത്രത്തിന്റെ രാത്രി തീർച്ചയായിട്ടും സൂപ്പർ ഹിറ്റായിരുന്നു. For the wrong reasons. N Sankaran Nair treat ചെയ്തപ്പോൾ അതൊരു എന്തായിരുന്നു, ഒരു ഒരു സെമി പോൺ മൂവിയുടെ അവസ്ഥയിലേക്ക് പോയി. പടം സൂപ്പർ ഹിറ്റായിരുന്നു. പക്ഷെ പടം ഇറങ്ങിയത് മോഹൻ ചേട്ടനും അമ്പിളിച്ചേട്ടനൊക്കെ അറിയായിരിക്കും. അച്ഛനെതിരെ ശക്തമായി നാനയിലൂടെ പ്രതികരിച്ചു. എൻ്റെ തിരക്കഥയെ അപമാനിച്ചു, ബലാത്സംഗം ചെയ്തു, കാരണം അത് റേപ്പിൻ്റെ കഥയാണ് എന്നാണ് പറഞ്ഞത്. ശങ്കരനായർ തിരിച്ചടിച്ചു. ശങ്കരനായർ പറഞ്ഞതൊരു കാര്യമുണ്ട്. ശങ്കരനായർ പറയും, സംവിധായകന്റെ കയ്യിലാണ് സിനിമ, തിരക്കഥാകൃത്ത് അതിൻ്റെ ഒരു വെറും ഇൻസ്ട്രുമെന്റ് മാത്രമാണ്. ആ പറയുന്നത് സത്യമാണ്. അതിനുള്ള മറുപടിയായിരുന്നു അടുത്ത വർഷം പെരുവഴിയമ്പലം എന്നെനിക്കറിയാം. അങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ സിനിമ ചെയ്ത് കാണിക്കാം എന്നുള്ള വാശിക്കാണ് പെരുവഴിയമ്പലം ഇറങ്ങുന്നത്. പെരുവഴിയമ്പലം ആ വർഷത്തെ നാഷണൽ അവാർഡും സ്റ്റേറ്റ് അവാർഡ്സും വാരിക്കും. ധാരാളം പുസ്തകങ്ങൾ വിറ്റുപോയി. ഒരുപക്ഷെ സത്രത്തിൽ ഒരു രാത്രിക്ക് നമ്മൾ നന്ദി പറയണം. അല്ലെങ്കിൽ ഒരിക്കലും പത്മരാജൻ ആ സമയത്ത് ഒന്നും സംവിധാനം ചെയ്യില്ലായിരുന്നു. ഒരുപക്ഷെ പിന്നീട് എപ്പോഴെങ്കിലും ഒരു നിയോഗം പോലെ എന്തെങ്കിലും ചെയ്തെന്നു. ഒരിക്കലും അത് അങ്ങനെ ഒരു സംവിധാനം മനസ്സിലില്ലായിരുന്നു. I V Sasi ഭരതനുമൊക്കെ അച്ഛൻ്റെ തിരക്കഥകൾക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന ഒരു കാലത്ത് അതിൻ്റെ ആവശ്യമില്ല. പെരുവഴിയമ്പലം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് അതിൻ്റെ ഷൂട്ടിംഗ് നടക്കുന്നത്. ഞാനതിൽ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, എന്നെ ഒന്നും കാണില്ല. ഞാൻ ഈ പിള്ളേർ ഗ്രൂപ്പിലൊക്കെ ഉണ്ട്. എൻ്റെ അനിയത്തിയെ കാണാം. ഏറ്റവും അവസാന രംഗത്തിൽ പ്രഭാകരൻ പിള്ളയുടെ മക്കളായി വരുന്ന രണ്ട് പേർ. ഒന്ന് നിങ്ങളറിയുന്ന പ്രശസ്ത തിരക്കഥാകൃത്തായ ബോബി സിനിമയിലെ ബോബിയാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ പ്രേംപ്രകാശാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. മറ്റേത് എൻ്റെ അനിയത്തി മാധവിക്കുട്ടി, പ്രഭാകരൻ പിള്ളയുടെ മക്കളായിട്ട് വരും. ഞാൻ ആ കൂട്ടത്തിൽ ഗോലി കളിക്കുന്ന കൂട്ടത്തിലൊക്കെ ഉണ്ട്. എനിക്ക് തന്നെ തിരിച്ചറിയാൻ പ്രയാസമാണ്. ഇപ്പം പരമുനായരുടെ മക്കളിൽ ഒരാളായിട്ട്, ജോസ് പ്രകാശിന്റെ മക്കളിൽ ഒരാളായിട്ട് എവിടേക്കോ ഇങ്ങനെ കടന്നു പോകുന്നു. ഞാനും എൻ്റെ അനിയത്തിയും മാത്രമല്ല, ഞങ്ങളുടെ ഞങ്ങൾ മുടുക്കുന്ന പറയുന്നത് തിരുവനന്തപുരത്ത് ഞങ്ങളുടെ ലെങ്ങിൽ താമസിക്കുന്ന സകല പിള്ളേർ ഒരുമിച്ച് വരും. അതിലാദ്യം പ്രഭാകരൻ പിള്ള വന്നേക്കുന്നേ എന്ന് പറഞ്ഞ് ഓടിപ്പോകുന്നത് കുഞ്ഞിച്ചേട്ടൻ എന്ന് വിളിക്കുന്ന സതീഷ് എന്ന് പറയുന്ന ചേട്ടനാണ്. അദ്ദേഹത്തിൻ്റെ മകളുടെ കല്യാണം ഈ അടുത്ത് കഴിഞ്ഞു. അദ്ദേഹം അതിന് ഒരു അനുബന്ധ കഥയും കൂടിയുണ്ട്. ഈ കുഞ്ഞിച്ചേട്ടൻ അദ്ദേഹത്തിനെ വിളിച്ചുകൊണ്ട് പോകുന്നു, അഭിനയിക്കാൻ വേണ്ടി വിളിച്ചുകൊണ്ട് പോകുന്നു. ഒരു ദിവസം രാത്രി കുഞ്ഞിച്ചേട്ടൻ്റെ ചേട്ടൻ ഒരു അനുചേട്ടനുണ്ട്. ഈ അനുചേട്ടൻ കോവളത്ത് കടലിൽ പോയി നഷ്ടപ്പെട്ടു. ഇപ്പോഴും റിക്കവേർഡല്ല, ഇപ്പോഴും ബോഡിയൊന്നും തന്നെ കിട്ടിയിട്ടില്ല. അന്ന് അച്ഛൻ്റെ മനസ്സിൽ കയറിയതാണ് മൂന്നാം പക്കം എന്ന് പറയുന്നതിൻ്റെ പേര്. ഒരു ദിവസം ഒരു ഷൂട്ടിംഗ് കഴിഞ്ഞ് കുഞ്ഞിച്ചേട്ടനെ കൊണ്ടുവരുമ്പോൾ വീടിൻ്റെ ആ അവിടെ ഞങ്ങളുടെ ആ മുടുക്ക് മുഴുവൻ നിറച്ചാള്, ഭയങ്കര തിരക്ക്. അന്ന് തൊട്ടടുത്ത് ഇവരുടെ വീടിന് അടുത്ത് ഒരു ഫോണുള്ള വീട് ഞങ്ങളുടെയാണ്. അപ്പൊ അവിടുത്തെ കൗൺസിലർ പൂജപ്പുര ഉണ്ണിയണ്ണൻ എന്ന് വിളിക്കുന്ന ഉണ്ണിയണ്ണനൊക്കെ അവിടെയുണ്ട്. ബോഡി കിട്ടിയിട്ടില്ല. അപ്പൊ ആളുകൾ പറയുന്നുണ്ട് മൂന്നാം പക്കം കിട്ടും, പക്ഷെ മൂന്നാം പക്കവും കിട്ടിയിട്ടില്ല. അന്ന് അച്ഛൻ്റെ മനസ്സിൽ പതിഞ്ഞ ഒരു കഥാരംഗമാണ്. പിന്നീട് കോവളത്ത് തന്നെ എപ്പോഴും എഴുതാൻ പോയിരിക്കുമ്പോൾ മൂന്ന് ചെറുപ്പക്കാരെ ഒറ്റയ്ക്ക് ഒരു ബോഡി കാത്തിരിക്കുന്ന അച്ഛൻ കാണുകയും അതിൽ നിന്നായിരുന്നു ആഭരണം എഴുതി കൊടുക്കുന്ന സമയത്താണ് ഈ ഒരു കാഴ്ചപ്പാട്. ഇതിന്റെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ഒരുപാട് രസകരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഷൂട്ടിംഗ് മാത്രമല്ല, അതിൻ്റെ ഡബിങ്. ഈ സിനിമ തുടങ്ങുന്നത് തന്നെ അച്ഛൻ്റെ ശബ്ദത്തിലാണ്. ഇതിൻ്റെ ആദ്യം പ്രഭാകരമുള്ള ഗ്രാമത്തിലേക്ക് ജയിലിൽ നിന്നും വരുന്നു, ബസ് ഇറങ്ങുന്നു. ആദ്യത്തെ ഡയലോഗ് അച്ഛൻ്റെ അച്ഛൻ്റെ ഇതിലൊരു നാലഞ്ച് പേരുടെ ശബ്ദം അച്ഛനായിരുന്നു. ആ കൊത്താറിന് ഇപ്പോൾ വന്നു, പിള്ളേർക്ക് വാശിയായിരിക്കും എന്നൊക്കെ പറയുന്ന കടക്കാരന്റെ ശബ്ദം അച്ഛനാണ്. ഇതേ കടക്കാരൻ തന്നെയാണ് അവസാനം വാണിയൻ രാമൻ ഈ കൊന്നയാളുടെ വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ ഇയാളുടെ കടയിൽ കയറിയിരിക്കും, ഇനി ഇവിടെ നിൽക്കണ്ട, നിന്നാ അപകടമാണ് കേട്ടോ, ഞാൻ ആരോടും പറയത്തില്ല എന്ന് പറയുന്ന അതേ കടക്കാരൻ തന്നെയാണ്. അത് അച്ഛൻ അമ്മയുടെ ഒരു സഹോദരൻ, അമ്മയുടെ ഒരു കസിൻ ബ്രദറാണ് ആ വേഷം ചെയ്ത ഗിരീഷ് സാറിന്റെ ഗിരീഷ. അത് കഴിഞ്ഞ് ഷാപ്പിൽ വരുമ്പോൾ ഷാപ്പിൽ കേൾക്കുന്ന ശബ്ദങ്ങളിൽ അച്ഛൻ ശബ്ദം. ആ ഗോവിന്ദപിള്ള എന്ന് ഇങ്ങനെ പറയുന്നത്, ഗോവിന്ദപിള്ള ചിലപ്പോൾ ഒന്നും ചെയ്യത്തില്ല, പക്ഷേ ആ നാണുവിനെ അവൻ അടിക്കും എന്ന് പറയുന്ന സാധനം ഷാപ്പിൽ കൊള്ളടിച്ചുകൊണ്ടിരിക്കുന്ന ഗ്രൂപ്പിൽ അത് എൽ നാരായണൻ എന്ന് പറയുന്ന ആളാണ് അത് അത് അഭിനയിച്ചത്. അദ്ദേഹത്തിനെ നിങ്ങൾക്ക് പരിചയം കാണും. പൂവാലത്തുമ്പിയുള്ള ഇറച്ചി വെട്ടുകാരനായിട്ട് ഓ ചത്ത ഇങ്ങനെയാണ് തലയ്ക്കാണ് വില കുറച്ച് എന്നൊക്കെ പറഞ്ഞ് ജയകൃഷ്ണനായിട്ട് ഉടക്കുന്ന അതേ ആൾ ചെയ്ത ആളാണ് എൽ നാരായണൻ. അദ്ദേഹം മുന്തിരിത്തോപ്പിലൊക്കെ ഉണ്ട്. മുന്തിരിത്തോപ്പിൽ മോഹൻലാലിന്റെ മുന്തിരിത്തോപ്പിലുള്ള അവിടെ ഒരു ചേട്ടനുണ്ട്, അത് എൽ നാരായണൻ. എൽ നാരായണന്റെ ശബ്ദം ചെയ്തത്. അതുകൂടാതെ ഇയാൾ ആദ്യം പോയി ഈ സാക്ഷി പറഞ്ഞവനെ അടിക്കുന്നുണ്ട്. സാക്ഷി പറഞ്ഞത് വള്ളക്കാരൻ നാണുവാണ്. വള്ളക്കാരൻ നാണുവിന്റെ ശബ്ദം അച്ഛനാണ്. ഇപ്പുറത്ത് നാണുവിൻ്റെ അടുത്തുനിന്ന് വർത്താനം പറയുന്ന ആളുടെ ശബ്ദം അന്ന് അതിൻ്റെ അസോസിയേറ്റ് ഡയറക്ടറായിരുന്ന പെരുന്തച്ചൻ സംവിധാനം ചെയ്ത അജയൻ്റെയാണ്. അപ്പൊ ഇവരെല്ലാവരും ചേർന്നാണ് ഡബിങ്. ഒരു കൂട്ടായ്മയാണ്. അതിനകത്ത് പ്രേംപ്രകാശിന്റെ ശബ്ദമുണ്ട്, അച്ഛൻ്റെ ശബ്ദം തന്നെ വേറെ പല സ്ഥലത്തും കേൾക്കുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് ഓർമ്മകൾ എനിക്കുണ്ട്. അന്ന് കെ പി എസ് സി ലളിത ലളിതമായി അന്ന് പൂർണ്ണ ഗർഭിണിയാണ്. ഭരതമാവൻ അച്ഛനായതുകൊണ്ട് മാത്രം അനുവദിച്ചതാണ്. ഈ കുന്ന് മുറു മുഴുവൻ ശരിക്കൊരു വലിയ കുന്നാണ്. ലളിതമായി പറഞ്ഞിട്ടുണ്ട്, ആ കുന്ന് മുഴുവൻ ഈ വയറും വെച്ച് അപ്പൻ എന്നെ നടത്തി കയറ്റിച്ചു ഏറ്റവും മുകളിൽ എന്ന് പറഞ്ഞ് തമാശയ്ക്ക് പറയുമായിരുന്നു. അപ്പൊ എന്നും പുള്ളിയുടെ ഫോൺ വരും, ലളിതയ്ക്ക് എങ്ങനെയുണ്ട് പപ്പ, നോക്കിക്കൊള്ളണം എന്ന് ഭരതമാവൻ ഇങ്ങനെ വിളിച്ചു ചോദിക്കുന്ന ഓർമ്മയുണ്ട്. അതുപോലെ എൻ്റെ ഉറ്റ ചങ്ങാതി മുരളി ഗോപി, ഞങ്ങൾ അച്ഛന്മാരുടെ സൗഹൃദം അറിയാതെ നാല് വയസ്സുകൊണ്ട് വലിയ അടുത്ത ചങ്ങാതി ചങ്ങാതിമാരാണ്. കെ ജി ഒരു കിൻഡർ ഗാർഡൻ തൊട്ട് ഒരുമിച്ച് പഠിച്ചവരാണ്. അപ്പോഴത്തേക്കും മനസ്സിലായി ഗോപിയങ്ങളുടെ മോനാണ് എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ ഗോപിയങ്ങള് അതിനകത്ത് വിശ്വംഭരൻ എന്ന് പറയുന്ന ക്യാരക്ടറായിട്ട് ചെയ്യുന്നതിനെ പറ്റിയൊരു ഇത് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് പ്രേംപ്രകാശ് തന്നെ പറഞ്ഞു. അതിൽ എത്ര കുത്ത് കുത്തി എന്ന് ചോദിക്കുന്നൊരു സീനുണ്ട്. ഇത് ചോദിക്കാൻ ഇതൊരു പ്രത്യേക രീതിയിൽ അച്ഛൻ്റെ മനസ്സിലൊരു ഒരു പ്രത്യേക ടോണുണ്ട്. അദ്ദേഹം ആറ് ടേക്ക് കഴിഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു, അത് ശരിയായില്ലേ? അല്ല, അത് നിങ്ങൾക്ക് ശരിയായി, എനിക്ക് ശരിയായില്ല എന്ന് പറഞ്ഞതും അദ്ദേഹം പിന്നീട് അടുത്ത ടേക്കിൽ ഓക്കെ ആക്കിയതും ഇങ്ങനെ കുറേ കഥകൾ ഈ പറഞ്ഞ പോലെ ഓർമ്മകളുടെ നെടുമ്പാതയോരത്തെ ഒരു ഒരു വഴിയമ്പലമാണ് ഈ പെരുവഴിയമ്പലം. പെരുവഴിയമ്പലം കണ്ടിട്ടില്ലാത്തവർ കാണുക. പലരും ശ്യാമപ്രസാദിനെ പോലെയും ബൈജു ചന്ദ്രനെ പോലുള്ളവരും പലരും പറയുന്ന അച്ഛൻ്റെ ഏറ്റവും നല്ല ചിത്രം പെരുവഴിയമ്പലമാണെന്നാണ്. എനിക്കെൻ്റെ ഫേവറേറ്റ് ഒരിടത്തൊരു ഫയൽവാനാണ്. ഓരോരുത്തർക്കും ഓരോ ഫേവറേറ്റ് കാണും. ചിലർക്കത് അരപ്പട്ട കിട്ടിയ ഗ്രാമത്തിലായിരിക്കും, ചിലർക്ക് മുന്തിരിത്തോപ്പായിരിക്കും, ചിലർക്ക് ഇന്നലെയായിരിക്കും, ചിലർക്ക് തൂവാനത്തുമ്പികളായിരിക്കും. എനിക്ക് എൻ്റെ ഫേവറേറ്റ് ഫയൽവാനാണ്. പക്ഷെ പെരുവഴിയമ്പലത്തിന് സവിശേഷമായ ഒരു സ്ഥാനമുണ്ട്. കാരണം അല്ലെങ്കിൽ പത്മരാജൻ എന്നൊരു സംവിധായകൻ ഉണ്ടാവുകയില്ലായിരുന്നു, ഈ പടമില്ലായിരുന്നു. നന്ദി.
നന്ദി.